നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ശിവാലയ കമ്പനി കരാർ ഏറ്റെടുത്തിരിക്കുന്ന കൊല്ലം റീച്ചിലെ കൊല്ലം ബൈപ്പാസിൻ്റെ പുതിയ അപ്ഡേറ്റാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മളിപ്പം മേവറം ഭാഗത്തു നിന്ന് നേരെ ചാത്തന്നൂർ ഡയറക്ഷനിലേക്ക് നോക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. അത്യാവശ്യം കുറച്ചും കൂടെ മണ്ണൊക്കെ ഇട്ട് ഉയർത്തി വരുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പം നേരെ തിരിഞ്ഞിഞ്ഞ് കാവനാട് ഭാഗത്തേക്ക് പോവുകയാണ്. കാവനാട് വരെയാണ് KOLLAM BYPASS. അപ്പം ശിവാലയ കമ്പനി എൺപത് ശതമാനത്തോളമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. കാവനാട് മുതൽ കൊല്ലം കാവനാട് മുതൽ കടമ്പാട്ടുകോണം വരെയുള്ള റീച്ചാണ് ശിവാലയ കമ്പനി കൊല്ലം ജില്ലയിൽ ഏറ്റെടുത്തിരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരെ മുമ്പോട്ട് പോവുകയാണ്. മേവറം കഴിഞ്ഞിട്ട് ഇനി ലാലാസ് കൺവെൻഷൻ സെൻറ്റർ ഭാഗത്തേക്കാണ് പോകുന്നത്. നമ്മൾ വീഡിയോ എടുത്ത ദിവസം പതിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഞായറാഴ്ച രാവിലെ ഒരു ഒമ്പത് മണിക്കും പത്തരയ്ക്കും ഇടയ്ക്കായിട്ടുള്ള സമയത്തെടുത്തതാണ്. ആ സമയത്തും അത്യാവശ്യം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇതാ ഇതേപോലെ തണലിങ്ങനെ ഓടി വരും. അപ്പം നമ്മൾ മേവറം കഴിഞ്ഞു, അപ്പം ലാലാസ് കൺവെൻഷൻ സെൻറ്റർ കഴിഞ്ഞ് ഇനി നേരെ പാലത്തറ എൻ എസ് ഹോസ്പിറ്റൽ ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പം മേവറം കയറ്റം ഇറക്കമൊക്കെ കഴിഞ്ഞ് വെച്ച് പിന്നെ നേരെ വരുന്നത് പിന്നെ പാലത്തറ ഭാഗത്തായിട്ടാണ് പിന്നെ ഒരു അണ്ടർപാസ് ഉള്ളത്. അപ്പം അതിനിടയ്ക്കുള്ള കുറച്ച് സ്ഥലം അവർ ആദ്യമേ നേരത്തെ തന്നെ കുറച്ച് സർവീസ് റോഡിൻ്റെയും ആറുവരിപ്പാത കടന്നു പോകുന്ന ഭാഗത്തേക്ക് പണി കുറച്ച് ആദ്യത്തെ ലേറെ ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ നമ്മൾ മുമ്പോട്ട് പിന്നെ ഈ വരുന്ന ഭാഗത്തൊക്കെ ഇപ്പം മണ്ണൊക്കെ ഇട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം രണ്ട് മാസത്തിന് ശേഷമാണ് നമ്മൾ വീണ്ടും കൊല്ലം ബൈപ്പാസിൻ്റെ വീഡിയോ എടുത്തത്. സത്യത്തിൽ ഞാൻ കരുതിയത് ഏകദേശം ഒരു രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുമ്പെങ്ങാണ്ട് കൊല്ലം ബൈപ്പാസിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തെന്നാണ് കരുതിയത്. പക്ഷേ യൂട്യൂബ് എടുത്ത് വെച്ച് പിന്നെ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഏകദേശം രണ്ട് മാസത്തോളം ആയിട്ടുണ്ട് നമ്മൾ ചെയ്തത്. അപ്പോൾ രണ്ട് മാസത്തിന് ശേഷമുള്ള കാഴ്ചകളാണ് കാണുന്നത്. അപ്പം വീഡിയോ ഞാൻ പഴയ വീഡിയോ എടുത്ത് വെച്ച് പരിശോധിച്ച് നോക്കി. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ, കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഫാസ്റ്റ് ആയിട്ടില്ല, കുറച്ചും കൂടെ പണി കഴിഞ്ഞതായിട്ടാണ് കാണുന്നത്. അത്യാവശ്യം കുറച്ചും കൂടെ ഒക്കെ മണ്ണിട്ട് ഉയർത്തിയെടുത്ത പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ താണ്ട നേരെ ഇനി ഈ അണ്ടർപാസ് കഴിഞ്ഞേച്ച് പിന്നെ നേരെ പാലത്തറ കഴിഞ്ഞേച്ച് പിന്നെ അയത്തിൽ ജംഗ്ഷൻ ഭാഗത്തേക്കാണ് പോകുന്നത്. പ്രധാനപ്പെട്ട ജംഗ്ഷൻ അയത്തിൽ ജംഗ്ഷൻ ഭാഗമാണ്. അവിടെ ഇപ്പം അത്യാവശ്യം നല്ല ബ്ലോക്കൊക്കെ ഉണ്ട്. പണികളൊക്കെ കൂടിയതോടുകൂടി അത്യാവശ്യം നല്ല രീതിയിലുള്ള ബ്ലോക്കൊക്കെയാണ് അനുഭവപ്പെടുന്നത്. പോലീസുകാരെ കൊണ്ട് ചില സമയത്തൊന്നും നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്കുകളൊക്കെയാണ് ഉണ്ടാകുന്നത്. അത് കൊട്ടിയം ഭാഗത്തും ചാത്തന്നൂർ ഭാഗത്തും പാരിപ്പള്ളിയിലും എല്ലാം ഇതേപോലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം പോലീസുകാരെ ചില സമയത്തൊക്കെ പോലീസുകാരെ കൂടുതൽ സമയത്തും നിർത്തിയിട്ടുണ്ട്. പിന്നെ പോലീസുകാർ എത്രത്തോളം പറഞ്ഞാലും ചിലർ അനുസരിക്കാതെ പോകുന്ന കുറേ ടീമുകളൊക്കെ ഇതിനിടയ്ക്കായിട്ടുണ്ട്. ഒന്ന് നിൽക്കാൻ പറഞ്ഞാൽ പോലും കേൾക്കാതെ ഓടിച്ചാടി പോകുന്ന ആൾക്കാരുമൊക്കെയുണ്ട്.
അപ്പം ഇതിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിയുമ്പോഴത്തേക്കൊരു സമാധാനം ലഭിക്കും എന്ന് കരുതട്ടെ. അപ്പോൾ നമ്മൾ നേരെ പോവുകയാണ് മുമ്പോട്ട്. അപ്പം അയത്തിൽ ജംഗ്ഷന് എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ രണ്ട് തോട് ക്രോസ് ചെയ്ത് കടന്നു പോകുന്നുണ്ട്. അപ്പം ആ ഒരു ഭാഗത്തായിട്ട് എത്തുമ്പം ഇടത്തെ സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഡ്രൈനേജിൻ്റെ പണി കുറച്ചും കൂടെ പുരോഗമിച്ചിട്ടുണ്ട്. പിന്നെ സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ കുറച്ച് മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടികളും ഈ ഒരു ഭാഗത്തായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് പോകുമ്പം പ്രധാനപ്പെട്ട അയത്തിൽ ജംഗ്ഷൻ ഭാഗത്തായിട്ട് എത്തുന്നുണ്ട്. ഇവിടെ മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ ഒരു തോടും കൂടെ ക്രോസ് ചെയ്ത് വലത്തോട്ട് കയറി പോകുന്നത് കാണാൻ പറ്റും. അപ്പം ആ ഒരു ഭാഗത്തും രണ്ട് സൈഡിലുമായിട്ട് തോട് കടന്നു പോകുന്നതിൻ്റെ അപ്പുറം ഇപ്പുറമായിട്ട് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരെ അയത്തിൽ ജംഗ്ഷൻ ഭാഗത്തായിട്ട് എത്തുമ്പോൾ കുറച്ചും കൂടെയൊക്കെ പണി പുരോഗമിച്ചിട്ടുണ്ട്. ആർ ഇ വാൾ ബ്ലോക്ക് കുറച്ചും കൂടെ ഉയർത്തിയിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണികളും നല്ല രീതിയിൽ പുരോഗമിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോ പരിശോധിച്ച് നോക്കിയപ്പം ഈ നാല് ഗർഡറുകൾ ഉയർത്തി വെച്ചതിൻ്റെ മുകളിലായിട്ടായിരുന്നു കോൺക്രീറ്റ് ചെയ്തിരുന്നത്. പിന്നെ ഗർഡറുകൾ പെറക്കി വെച്ചതായിരുന്നു പണിയായിട്ട് നടന്നിരുന്നത്. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഭാഗത്തായിട്ട് തന്നെ കോൺക്രീറ്റ് വർക്കുകൾ അയത്തിൽ ജംഗ്ഷൻ ഭാഗത്തെ അണ്ടർപാസിൻ്റെ ആ ഒരു മുകളിലായിട്ട് നടന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെയൊക്കെ കുറച്ചും കൂടെയൊക്കെ മണ്ണ് കൊണ്ടുവന്നിട്ട് ഉയർത്തിയ പരിപാടികൾ പണികളും എല്ലാം നടന്നിട്ടുണ്ട്. നമ്മളിപ്പം അയത്തിൽ ജംഗ്ഷൻ ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. അത്യാവശ്യം ഇതിപ്പം ഞായറാഴ്ച രാവിലെ എടുത്ത വീഡിയോ ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ബ്ലോക്ക് കാണാൻ പറ്റാത്തത്. ഈ ഒരു സമയത്തൊക്കെ നമുക്ക് Kollam BYPASSിൻ്റെയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ തിങ്കളാഴ്ചയൊക്കെ വന്ന് എടുക്കുവാണെങ്കിൽ അത്യാവശ്യം നമ്മൾ ഡ്രോണും എല്ലാം ട്രാഫിക് ബ്ലോക്കിൽ പെട്ടുപോകും. അപ്പം ഇതൊക്കെയാണ് അയത്തിൽ ജംഗ്ഷൻ ഭാഗത്തെ കാഴ്ചകൾ. ഇവിടെ നിന്ന് ഇനി നമ്മൾ അയത്തിൽ ജംഗ്ഷൻ കഴിഞ്ഞേച്ച് പാൽക്കുളങ്ങര ക്ഷേത്രം ഭാഗത്തേക്കാണ് പോകുന്നത്. പിന്നെ കല്ലുംതാഴം. അപ്പോൾ ഇവിടെ ഇവിടുന്ന് പിന്നെ മുമ്പോട്ട് ഇനി രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ ഇടയ്ക്ക് മണ്ണ് കൊണ്ടുവന്ന് ഇട്ടിരിക്കുകയാണ്. അത് ജസ്റ്റ് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടിരിക്കുകയാണ്. അത് വേണ്ട സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ കൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ ഇനി പണികളിനി മണ്ണിട്ട് ലെവൽ ചെയ്ത് വരേണ്ട പണികളാണ് കുറച്ചും കൂടെ പുരോഗമിക്കാനുള്ളത്. അതിനി കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ പുരോഗമിക്കാനുള്ള സാധ്യത കാണത്തുള്ളൂ. അപ്പം നേരെ നമ്മളിനി നേരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാൽക്കുളങ്ങര ടെമ്പിൾ ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പം അവിടെ വരുമ്പം വലതുഭാഗത്തായിട്ടാണ് പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആർ ഇ വാൾ ബ്ലോക്ക് റിട്ടൈനിങ് വാളിൻ്റെയൊക്കെ നിർമ്മാണം കുറച്ച് പുരോഗമിച്ചിട്ട് അവിടെ മണ്ണ് കുറച്ചും കൂടെ മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണികൾ കുറച്ചും കൂടെ പുരോഗമിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ കല്ലുംതാഴം അണ്ടർപാസ് എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ ട്രെയിൻ പാളം കടന്ന് ക്രോസ് ചെയ്ത് കടന്നു പോകുന്നുണ്ട്. അപ്പം ആ ഒരു റെയിൽവേ ഓവർബ്രിഡ്ജിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ അവിടെ ഇടത്തെ സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ റിട്ടൈനിങ് വാളിൻ്റെ നിർമ്മാണവും പിന്നെ മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണിയും കുറച്ച് പുരോഗമിച്ചിട്ടുണ്ട്. ഇവിടെ വലതുഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഇവിടെ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ച് പുരോഗമിച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റും.
അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഭാഗത്തെ അപ്ഡേറ്റ്. പിന്നെ നമുക്ക് ട്രെയിൻ പാളം കടന്നു പോകുന്നതിൻ്റെ രണ്ട് സൈഡിലായിട്ട് തന്നെ ഒരു നാല് കോൺക്രീറ്റ് പോലത്തെ വലിയൊരു സാധനം കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പണികളാണ് ഈ ഒരു ഭാഗത്തായിട്ട് നടക്കുന്നത്. വലതുഭാഗത്ത് ഡ്രൈനേജിൻ്റെ പണിയും ഇടതുഭാഗത്തും അതേപോലെ തന്നെ ഡ്രൈനേജിൻ്റെ പണിയും കുറച്ചിവിടെ പുരോഗമിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഇവിടുത്തെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ പരിശോധിച്ചപ്പം കല്ലുംതാഴം അണ്ടർപാസ് കഴിഞ്ഞിട്ട് രണ്ട് സൈഡിലും അറിവാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണിയായിരുന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ ഒരു ഭാഗത്ത് ടാറിങ്ങിൻ്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ടാറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ ടാറിങ് പണികളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കല്ലുംതാഴം അണ്ടർപാസിൻ്റെ ഒരു ഭാഗം മുകൾ ഭാഗം ടാർ ചെയ്ത് ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഇനി തെക്കോട്ട് കല്ലുംതാഴം റെയിൽവേ ഓവർ ബ്രിഡ്ജൊക്കെ വരുന്ന ഭാഗത്തേക്ക് പണികളാണ് ഇനി കൂടുതലായിട്ട് പുരോഗമിക്കാനുള്ളത്. അത് അത്യാവശ്യം എനിക്ക് തോന്നിക്കുന്നത് ഡിലേ ആവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. കാരണം ട്രാഫിക് ബ്ലോക്കുകളൊക്കെ ഒരുപാട് ഉണ്ടാവാനുള്ള സാധ്യതയുള്ള സ്ഥലമാണ് കല്ലുംതാഴം എന്ന് പറയുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ പുരോഗമിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നേരെ നമ്മളിനി മുമ്പോട്ട് പോവുകയാണ്. നമ്മൾ ഈ അണ്ടർപാസിൻ്റെ ഈ ഒരു ഇറക്കം ഇറങ്ങി വരുമ്പം ഇതിനടിയിൽ കൂടെ ചെറിയൊരു അണ്ടർപാസ് കടന്നു പോകുന്നുണ്ട്. അത്യാവശ്യം ഒരു രണ്ട് കാറിനൊക്കെ പോകാൻ പറ്റിയ രീതിയിലുള്ളൊരു ചെറിയൊരു അണ്ടർപാസ്സാണ്. അപ്പം നമ്മൾ ഈ മങ്ങാട് പാലം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കല്ലുംതാഴം ഡയറക്ഷനിലോട്ട് വരുന്ന വാഹനങ്ങൾ വലത്തേ സൈഡിൽ ഇപ്പോൾ കാണുന്ന സർവീസ് റോഡിൽ കൂടിയാണ് വരുന്നത്. അപ്പം ആ ഒരു വാഹനങ്ങൾ വരുമ്പോൾ ശ്രദ്ധിക്കുക, ചിലപ്പം ഈ അണ്ടർപാസിൻ്റെ അടുത്തു നിന്ന് നേരെ ലെഫ്റ്റിലോട്ട് കയറി മങ്ങാട് പാലത്തിൻ്റെ അടുത്തോട്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് വാഹനങ്ങൾ വരാറുണ്ട് ചില സമയത്ത്. അപ്പം ശ്രദ്ധിച്ച് വന്നില്ലെങ്കിൽ അവിടെ ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലുള്ള സ്ഥലം കൂടിയാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. നേരെ നമ്മളിനി മുമ്പോട്ട് പോവുകയാണ്. നേരെ മങ്ങാട് കടവൂർ പാലത്തിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. ഇവിടത്തേക്ക് പണി പിന്നെ ഇങ്ങനെയൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. അതെപ്പോഴും നമ്മൾ പറയുന്നതാണ്. നമ്മുടെ ഇത് പതിനൊന്നാമത്തെ ഡ്രോൺ വീഡിയോ ആണ് കൊല്ലം ബൈപ്പാസിൻ്റെ ചെയ്യുന്നത്. അപ്പോൾ അതിന് മുമ്പൊക്കെ ഡ്രോണൊക്കെ എടുക്കുന്നതിന് മുമ്പ് നമ്മളിപ്പം ഇടത്തെ സൈഡിൽ കാണുന്ന ഈ ഒരു ബിൽഡിങ്ങിൻ്റെ മേളിൽ കയറി നിന്നിട്ടാണ് അല്ലാതെ വീഡിയോ എടുത്ത് നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നത്. അതൊക്കെ പഴയ കാലം. അപ്പം നേരെ പോവുകയാണ് മുമ്പോട്ട്. നമ്മളിനി നേരെ മങ്ങാട് കടവൂർ പാലത്തിൻ്റെ അടുത്തോട്ട് അടുത്തുകൊണ്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡ്രോൺ വീഡിയോ എടുത്തപ്പോൾ മുഴുവനായിട്ട് അങ്ങ് എടുത്തതാണ്. അല്ലെങ്കിൽ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ എടുത്തു കഴിഞ്ഞാൽ ബാറ്ററി ചാർജും കാണത്തില്ല. നിർത്തിയിട്ടെടുക്കുമ്പം ബാറ്ററി ചാർജൊക്കെ ഓണായി വന്ന് പിന്നെ ജി പി എസ് ഒക്കെ കണക്റ്റായി വരുമ്പോഴത്തേക്ക് കുറച്ച് ബാറ്ററി ചാർജ് തീരും. ആ ഒരു കാരണം കൊണ്ടാണ് മൊത്തത്തിൽ അങ്ങ് എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പം ഇവിടെ കുറച്ചും കൂടെ പണി പുരോഗമിച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തും അങ്ങനെ പണി നല്ല രീതിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പാലം കയറുന്നതിന് മുമ്പേ ഇടതുഭാഗത്തായിട്ട് കുറച്ചും കൂടെ പണി പുരോഗമിക്കാനുണ്ട്. നേരത്തെ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കാട് പിടിച്ച് കടന്നിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ അവിടെ മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്ത് വരുന്ന പണിയാണ്. മാത്രമല്ല ഇവിടെ ഡ്രൈനേജിൻ്റെ പണി ഇപ്പം നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മുമ്പോട്ട് നമ്മൾ പോവുകയാണ്. അപ്പം പഴയ പാലത്തിൻ്റെയും പുതിയ പാലത്തിൻ്റെയും ഇടയ്ക്കായിട്ടൊരു ഗ്യാപ്പ് വരുന്ന ഭാഗം അവർ റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് പണി നടന്നു നിർത്തി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഒരു ഗ്യാപ്പ്, ചെറിയൊരു ഗ്യാപ്പ് വരും. പഴയ പാലത്തിൻ്റെയും പുതിയ പാലത്തിൻ്റെയും ഇടയ്ക്കായിട്ട് ചെറിയൊരു ഗ്യാപ്പ് വരുന്ന ഭാഗത്ത് അവർ കമ്പിയൊക്കെ കണക്ട് ചെയ്തിട്ട് എന്തോ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ പണിയൊക്കെയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല നമ്മുടെ മങ്ങാട് കടവൂർ പാലത്തിൻ്റെ മുകളിലായിട്ട് പുതിയ പാലത്തിന് വേണ്ടിയിട്ടുള്ള ടാറിങ് വർക്കുകളിന് മുമ്പായിട്ടുള്ള പണികളും ഈ ഒരു ഭാഗത്തായിട്ടിപ്പം നോക്കിക്കഴിഞ്ഞാൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത്യാവശ്യം വേഗത്തിൽ തന്നെയാണ് ശിവാലയ കമ്പനിയുടെ പണി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരെ പാലത്തിൻ്റെ എൻഡ് ഭാഗത്തായിട്ട് എത്തുമ്പം ഇടത്തെ സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഒരു ടാർ ചെയ്യുന്നതിന് മുമ്പായിട്ടുള്ള പ്രൈം കോട്ട് അപ്ലൈ ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. അങ്ങനെ കുറച്ചും കൂടെയൊക്കെ പണി ഫാസ്റ്റായിട്ടുണ്ട്. അങ്ങനെ ടാറിങ് വർക്കുകളൊക്കെ പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലും തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടുള്ള ടാറിങ് വർക്കുകളൊക്കെ കഴിയുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മളിനി നേരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടവൂർ സിഗ്നൽ ഭാഗത്തേക്കാണ് വരുന്നത്. ഇവിടെ രണ്ട് സൈഡിലും സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണികളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരെ നമ്മൾ കടവൂരിലെ ആ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണം, ഗർഡറുകൾ ഉപയോഗിച്ചിട്ടുള്ള അണ്ടർപാസിൻ്റെ നിർമ്മാണമാണ്. അപ്പം കുറച്ച് ഹൈറ്റിലായിട്ടാണ് നിൽക്കുന്നത്, അപ്പോഴും പറയുന്നതാണ്. അപ്പോൾ വലതുഭാഗത്തായിട്ട് നിന്ന് നമ്മുടെ പഴയ റോഡ് കടന്നു പോയിക്കൊണ്ടിരുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ആർ ഇ വാൾ ബ്ലോക്ക് അവർ ഇളക്കി മാറ്റിയിട്ട് ഒരു ലെവലിൽ തന്നെ ഇവിടുന്ന് മണ്ണ് നീക്കം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി പുതിയതായിട്ട് കുറച്ചും കൂടെ വീതി കൂട്ടിയിട്ട് ആർ ഇ വാൾ ബ്ലോക്ക്, അതായത് കുറച്ചും കൂടെ വീതിക്ക് വരും. ആ ഒരു സമയത്ത് കുറച്ചും കൂടെ വലത്തോട്ട് മാറിയിട്ടായിരിക്കും ആർ ഇ വാൾ ബ്ലോക്ക് ഉയർത്തി വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് മണ്ണ് നീക്കം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഉള്ള പണികളാണ് നമ്മൾ കടവൂർ സിഗ്നൽ ഭാഗത്തായിട്ട്. പഴയ സിഗ്നൽ നിന്നിരുന്ന ഭാഗമാണ്, ഇപ്പോൾ സിഗ്നലൊന്നുമില്ല. ഈ ഒരു ഭാഗത്തും അത്യാവശ്യം ബ്ലോക്കൊക്കെ ഉണ്ടാവാറുണ്ട്. നമ്മൾ കടവൂർ സിഗ്നലിൻ്റെ അടുത്തുള്ള അണ്ടർപാസിൻ്റെ നിർമ്മാണം കഴിഞ്ഞ് പിന്നെ മുമ്പോട്ട് വരുന്നിടത്ത് രണ്ട് സൈഡിലും പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ ആർ ഇ വാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത്രത്തോളം പണികൾ കഴിഞ്ഞ് കിടക്കുകയാണ്. വീണ്ടും മണ്ണൊക്കെ കൊണ്ടുവന്നിട്ട് ലെവൽ ചെയ്ത് വരുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കടവൂർ ഭാഗത്തെ കാഴ്ചകൾ. അത്യാവശ്യം ഇവിടെ പണികൾ പുരോഗമിച്ചിട്ടുണ്ട്. നേരെ ഇനി മുമ്പോട്ട് വരുന്നത് നീരാവിൽ പാലത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. നീരാവിൽ പാലത്തിൻ്റെ അടുത്തായിട്ട് വരുമ്പം കുറച്ച് പണികൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട രീതിയിലുള്ള പണികളെ കഴിഞ്ഞിട്ടുള്ളൂ. ഈ ഒരു ഭാഗത്ത് ഇടത്തെ സൈഡിലൊരു എൻട്രി പോയിൻ്റ് ഉണ്ട്. മാത്രമല്ല കുറച്ച് ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. അത് നേരത്തെ വീഡിയോയിലും കഴിഞ്ഞ അതേപോലെ തന്നെ കിടക്കുകയാണ്. പിന്നെ നമ്മൾ നീരാവിൽ പാലം കഴിഞ്ഞിട്ട് മുമ്പോട്ട് വരുന്ന ഭാഗത്ത് പിന്നെ മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണികൾ അത്യാവശ്യം പുരോഗമിച്ചിട്ടുണ്ട്. ഇതാണ് നീരാവിൽ പാലം. അപ്പം നീരാവിൽ പാലത്തിൻ്റെ അടുത്ത് ഓപ്പോസിറ്റ് സൈഡിലാണ്. നമ്മൾ ഈ പാലം കഴിഞ്ഞേച്ച് മുമ്പോട്ട് വരുമ്പം ഇടത് ഭാഗത്തായിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി നടന്നിട്ടുണ്ട്. വലത് ഭാഗത്തായിട്ട് ഡ്രൈനേജിൻ്റെ പണി അവിടെ അത്രത്തോളം വന്ന് നിൽക്കുകയാണ്. ഇവിടെ ഇങ്ങനെയൊക്കെയുള്ള പണികളാണ്. ദാണ്ട് ഇവിടെ ജെ സി ബി കിടപ്പുണ്ട്. മണ്ണൊക്കെ നികത്തിക്കൊണ്ടിരിക്കുന്ന നിരത്തിക്കൊണ്ടിരിക്കുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നീരാവിൽ പാലം കഴിഞ്ഞിട്ട് പിന്നെ നേരത്തെ ഉണ്ടായിരുന്ന ടോൾ പ്ലാസ നിലനിന്നിരുന്ന കുരീപ്പുഴ ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ ഇവിടെ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞിട്ടത് പൊളിച്ചു മാറ്റിയായിരുന്നു. നമ്മളിപ്പം ഇടത്തെ സൈഡിലായിട്ട് കാണുന്ന ആ ഒരു അണ്ടർപാസ്. അപ്പം അത് പുതുക്കി ഇപ്പം പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി അതിൻ്റെ മുകൾ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ലെവലിലായിട്ട് എത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, കമ്പിയൊക്കെ ബെൻഡ് ചെയ്തിട്ട് സ്ട്രൈറ്റായിട്ട് വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇനി കോൺക്രീറ്റ് വർക്കുകളാണ് ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിക്കേണ്ടത്. ഇനി നമ്മൾ നേരെ പോകുന്നത് പഴയ ടോൾ പ്ലാസ നിലനിന്നിരുന്ന കുരീപ്പുഴ ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പം അവിടെ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ കുരീപ്പുഴ കഴിഞ്ഞ് കാവനാട് പാലം കയറുന്നതിന് മുമ്പ് വരെയുള്ള ഭാഗത്തെ അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി പുരോഗമിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് മുമ്പോട്ട് വരുമ്പോൾ കാണാൻ പറ്റും, ഇടത്തെ സൈഡിലായിട്ട് കുറച്ചും കൂടെ ടാറിങ് വർക്കുകൾ ബാക്കിയുണ്ടായിരുന്ന ഭാഗമൊക്കെ ടാർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് സൈഡിലെയും സർവീസ് റോഡിൻ്റെ നിർമ്മാണവും ക്രാഷ് ബാരിയറും എല്ലാം കഴിഞ്ഞ് കിടക്കുകയാണ്. ആദ്യത്തെ ലെയർ ടാറിങ് വർക്കുകളൊക്കെയാണ് ഈ ഒരു ഭാഗത്തായിട്ട് കഴിഞ്ഞ് കിടക്കുന്നത്. അങ്ങനെ ഇത്രത്തോളം പണികൾ നമ്മൾ കുരീപ്പുഴ ഭാഗത്തേക്ക് വരുമ്പം കഴിഞ്ഞിട്ടുണ്ട്. നേരെ ഇനി കാവനാട് ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പം കാവനാട് ഭാഗത്തേക്ക് പാലത്തിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് കിടക്കുകയാണ്. അവരവിടുന്ന് അതിൻ്റെ ക്രെയിനിൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത് കൊണ്ടുപോകുന്ന പരിപാടികളിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പോഴാണ് കാവനാട് പാലം എത്തുന്നത്. അപ്പം പാലം കയറുന്നതിന് മുമ്പായിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, അവർ ഇടത്തെ സൈഡിലായിട്ട് തന്നെ കുറച്ചും കൂടെ മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഡ്രഡ്ജ് ചെയ്ത മണ്ണാണ് ആ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്നിട്ട് തുടങ്ങിയിരിക്കുന്നത്. മറ്റേ ചുമന്ന മണ്ണും കൊണ്ടുവന്നിട്ട് തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ ചുമന്ന മണ്ണായിരുന്നു കൊണ്ടുവന്നിട്ടിരുന്നത്. അതിനുശേഷം ഇപ്പം ഡ്രഡ്ജ് ചെയ്ത മണ്ണ് അതിൻ്റെ മുകളിലായിട്ട് കൊണ്ടുവന്നിട്ട് തുടങ്ങിയിട്ടുണ്ട്. വലതു ഭാഗത്ത് സർവീസ് റോഡിൻ്റെ നിർമ്മാണവും പ്രവർത്തനങ്ങളും ഇവിടെ കാണാൻ സാധിക്കും. ഇടത് ഭാഗത്തായിട്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു എൻട്രി പോയിൻറ്റ് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഉണ്ട്. നേരത്തെ അവരുടെ ഒരു ക്യാമ്പ്, തൊഴിലാളികളൊക്കെ താമസിച്ചിരുന്ന ഒരു സ്ഥലമാണ് നമ്മളിപ്പം ഇടത്തെ സൈഡിൽ മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി നടക്കുന്ന സ്ഥലത്തായിട്ടുണ്ടായിരുന്നത്. ഇപ്പം മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പാലത്തിന് ഉപയോഗിച്ച് പാലത്തിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ക്രെയിനൊക്കെ ഇപ്പം അഴിച്ചു മാറ്റി അവർ വാഹനത്തിൻ്റെ മുകളിലോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അത് ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രത്തോളം പണി കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കുരീപ്പുഴ കാവനാട് പാലത്തിൻ്റെ ഏകദേശം നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിൽ ടാറിങ് വർക്കുകളൊക്കെയാണ് നടക്കേണ്ടത്. ഇടത്തെ സൈഡിൽ നമ്മൾ കാൽനട യാത്രക്കാർക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഗ്യാപ്പുണ്ട്. അപ്പം അവിടുത്തെ ഒരു ക്രാഷ് ബാരിയറുടെ കോൺക്രീറ്റ് വർക്കുകളും കാര്യങ്ങളും എല്ലാം ചെയ്ത് തീർക്കാനുണ്ട്. പിന്നെ ഇടയ്ക്കായിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ക്രാഷ് ബാരിയറിൻ്റെ മീഡിയൻ വരുന്ന ഭാഗത്തായിട്ടുള്ള കമ്പി അവർ ഉയർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കോൺക്രീറ്റ് ചെയ്യേണ്ട പണികളൊക്കെ നടക്കാനുണ്ട്. അങ്ങനെ ഇത്രത്തോളം പണി കഴിഞ്ഞ് കിടക്കുകയാണ്. നമ്മളിനി നേരെ വരുന്നത് കാവനാട് അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പം മുമ്പോട്ട് വരുമ്പം വലതുഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പഴയ റോഡ് പൊളിച്ച് മാറ്റി കളഞ്ഞിട്ട് ഇപ്പം കുറച്ച് മുമ്പോട്ട് വന്നിട്ട് ഇടത്തെ സൈഡിൽ ട പുതിയതായിട്ട് ടാർ ചെയ്ത ഭാഗത്തുകൂടിയാണ് വാഹനങ്ങൾ കൊല്ലം നീണ്ടാര ഭാഗത്തോട്ട് ഡയറക്ഷനിലോട്ട് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇവിടെ ഇടത്തെ സൈഡിലോട്ടൊരു ഡൈവർഷനുണ്ട്. അങ്ങനെയാണ് ഈ ഒരു ഭാഗത്തെ പണിക്കാഴ്ചകൾ.
വലതുഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ പഴയ റോഡ് പൊളിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്ന പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടതുഭാഗത്ത് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് അതുവഴിയാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് മണ്ണ് അറിവാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണിയുണ്ട്. വലതുഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അണ്ടർപാസ് എത്തുന്നതിന് മുമ്പായിട്ട് വലത്തേ സൈഡിലായിട്ട് തന്നെ പ്ലെയിൻ സിമെൻറ്റ് കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ട് അറിവാൾ ബ്ലോക്ക് ഉയർത്താൻ പോകുന്ന പണികളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പഴയ റോഡൊക്കെ ഈ ഒരു ഭാഗത്ത് നിന്ന് പൊളിച്ചു മാറ്റി തുടങ്ങിയതാണ് പ്രധാനപ്പെട്ട ഒരു പണിയെന്ന് പറയാനുള്ളത്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ കൊല്ലം ബൈപ്പാസിലെ പുതിയ അപ്ഡേറ്റ്. സത്യത്തിൽ കൊല്ലം ബൈപ്പാസിൻ്റെ വീഡിയോ എടുക്കാൻ ഇറങ്ങിയതല്ല, വേറെ സ്ഥലത്ത് ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ വീഡിയോ എടുക്കാൻ ഇറങ്ങിയതാണ്. പക്ഷേ അത്യാവശ്യം ഒരു പണി വന്നപ്പോൾ തിരിച്ച് ഓടിയതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കൊല്ലം ബൈപ്പാസിൻ്റെ അപ്ഡേറ്റ്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റ്, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ഉപയോഗിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും. ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ വീഡിയോ ഉടനെ കാണുന്നതായിരിക്കും.